ക്ഷേത്രങ്ങളിലെ ആഘോഷ ചടങ്ങുകളിൽ പരമ്പരാഗതമായി പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ നിലനിൽക്കുന്നത് നിർത്തിവെക്കാനുള്ള സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധം ശക്തമാക്കി ഹൈന്ദവ സംഘടനകൾ. ക്ഷേത്ര സംരക്ഷണ സമിതിയും ഹിന്ദു ഐക്യവേദിയും പ്രതിഷേധം തുടരും. ഇന്ന് വിവിധ ഹൈന്ദവ സംഘടനകൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ പ്രതിഷേധം നടത്തും.
രാജഭരണകാലം മുതലുള്ള ആചാരങ്ങളുടെ ഭാഗമായി പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലെ ചടങ്ങുകളിൽ പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ നൽകുന്നത് അവസാനിപ്പിക്കാനാണ് കഴിഞ്ഞ ദിവസം ആഭ്യന്തര വകുപ്പ് നീക്കങ്ങൾ ആരംഭിച്ചത്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലടക്കം നിർദ്ദേശം ബാധകമാകും. ഗാർഡ് ഓഫ് ഓണർ തുടരണമെങ്കിൽ അതിന്റെ ചിലവ് ക്ഷേത്രങ്ങൾ വഹിക്കണമെന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനം. തിരുവനന്തപുരം ശ്രീവരാഹം മഹാഗണപതി ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിന് ഗാർഡ് ഓഫ് ഓണർ നൽകുന്നത് സംബന്ധിച്ച് ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ അഞ്ചിന് യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലെ തീരുമാനം എന്ന നിലയിലാണ് പോലീസിന് നിർദ്ദേശം കൈമാറിയിരിക്കുന്നത്. ഈ തീരുമാനത്തിനെതിരെയാണ് ഹൈന്ദവ സംഘടനകളുടെ പ്രതിഷേധം ആളിക്കത്തുന്നത്. തീരുമാനം ആഭ്യന്തര വകുപ്പ് പിൻവലിക്കണമെന്നാണ് ആവശ്യം. തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ടു പോകും വരെ ക്ഷേത്ര സംരക്ഷണ സമിതിയും ഹിന്ദു ഐക്യവേദിയുമടക്കം പ്രതിഷേധം തുടരും. ഇന്ന് വിവിധ ഹൈന്ദവ സംഘടനകൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ പ്രതിഷേധം നടത്തും. ക്ഷേത്ര സംരക്ഷണ സമിതി ഇന്ന് പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലും വിവിധ ഹൈന്ദവ സംഘടനകൾ തീരുമാനത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കും. janam, തിരുവനന്തപുരം.